വിദേശ പഠനം ഇപ്പോൾ വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങളുടെ ഭാവിയെ തീരുമാനിക്കുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ഡിസിഷനും കൂടിയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ന് ഒരുപാട് ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ കൺഫ്യൂസ്ഡ് ആവാൻ എളുപ്പമാണ്. ഏത് കോഴ്സ് എടുക്കുന്നുള്ള കൺഫ്യൂഷൻ, ഏത് രാജ്യത്ത് പോകുന്നുള്ള കൺഫ്യൂഷൻ, അങ്ങനെ അങ്ങനെ. നിങ്ങളിൽ എത്ര പേർക്കറിയാം ഇന്ത്യയിൽ പഠിക്കുന്ന അതേ ഫീസിൽ അല്ലെങ്കിൽ അതിൽ കുറവ് ഫീസിൽ പഠിക്കാൻ പറ്റുന്ന യൂറോപ്യൻ കൺട്രീസ് ഉണ്ടെന്നുള്ളത്? നിങ്ങളിൽ എത്ര പേർക്കറിയാം തികച്ചും സൗജന്യമായി പഠിക്കാൻ കഴിയുന്ന യൂറോപ്യൻ കൺട്രീസ് ഉണ്ടെന്നുള്ളത്? നല്ല നല്ല സ്കോളർഷിപ്പ് നൽകുന്ന കൺട്രീസും ധാരാളമാണ്. സോഷ്യൽ മീഡിയയിൽ ഇന്ന് ഒരുപാട് ഇൻഫർമേഷൻസ് ഉണ്ട്. അതിലേതാണ് ശരി ഏതാണ് തെറ്റെന്നത് തീരുമാനിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞു വരുന്നത് ശരിയായ ഇൻഫർമേഷൻസ് ലഭിക്കാൻ നിങ്ങൾക്ക് നല്ലൊരു ഏജൻറ്റ് അല്ലെങ്കിൽ ഒരു അഡ്വൈസറുടെ ആവശ്യമുണ്ടെന്നുള്ളതാണ്. ഞാനിപ്പോൾ ഉള്ളത് ഓൾഗേറ്റ് ഇന്റർനാഷണലാണ്. ഇവിടെ കാര്യങ്ങളൊക്കെ സ്മൂത്താണ്, ഓർഗനൈസ്ഡ് ആണ്. സർട്ടിഫൈഡ് ആയിട്ടുള്ള സ്റ്റുഡൻറ്റ് കൗൺസിലേഴ്സ് നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും ക്ലിയർ ചെയ്ത് തരും. നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള കോഴ്സ് നിങ്ങളുടെ സിറ്റുവേഷൻ മനസ്സിലാക്കി അവർ തന്നെ സജസ്റ്റ് ചെയ്ത് തരും. I L T S പോലുള്ള ഇംഗ്ലീഷ് ടെസ്റ്റുകളില്ലാത്ത, പാർട്ട് ടൈം ജോലി സാധ്യതകൾ ഒരുപാടുള്ള, മാർക്ക് കുറഞ്ഞവർക്ക് പോലും പോയി പഠിക്കാൻ കഴിയുന്ന, ഫീസ് വളരെ കുറവുള്ള, വിസ റിജക്ഷൻസ് ഇല്ലാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്. അതിലുള്ള കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കും. ഇവിടെ ഓവർ ട്വൻറ്റി കൺട്രീസിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റ്സും ഉണ്ട്. അയ്യായിരത്തിൽ പരം വിദ്യാർത്ഥികൾ ലോകത്തിൻ്റെ പല ഭാഗത്തേക്ക് അയച്ച എക്സ്പീരിയൻസും ഉണ്ട്. അപ്പം എങ്ങനെ കണക്ട് വിത്ത് ഓൾഗേറ്റ് ടുഡേ.